ഈ വാവ് അടുക്കുമ്പോൾ പശുക്കൾ അമർന്നത് കേട്ടാൽ പണ്ടുള്ളവർക്ക് സംഗതി എന്താണെന്ന് പിടികിട്ടും. അടുത്തുള്ള ദൈവം തമ്പുരാന്മാരുടെ വീടുകളിൽ എത്തിക്കും. അന്നൊക്കെ ഇന്നത്തെ പോലെ മൃഗാശുപത്രികളൊന്നും ഇല്ലായിരുന്നു. വീടുകളിൽ നല്ല ലക്ഷണമൊത്ത മൂരികളെ ഇതിനായി വളർത്തുന്ന ദൈവം തമ്പുരാന്മാർ ഉള്ളതുകൊണ്ട് പശുക്കൾക്ക് ആഗ്രഹ നിവൃത്തി നടത്തി കൊടുക്കാമായിരുന്നു. അതുപോലെയാണ് തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ രാഷ്ട്രീയ പാർട്ടികളിലെ മതിലിൽ ചാരിയിരുത്തിയിരിക്കുന്ന നേതാക്കന്മാരുടെ പടപ്പുറപ്പാട്. അധികാര സ്ഥാനങ്ങളിൽ ഇരുന്നിട്ട് ആവശ്യത്തിനോ അത്യാവശ്യത്തിനോ ഒന്നും ഒരു പത്രസമ്മേളനം പോലും നടത്താത്ത, അല്ലെങ്കിൽ മാധ്യമങ്ങളെ കാണുമ്പോൾ ഒളിച്ചോടി പോകുന്ന പലരും ഇപ്പോൾ തകൃതിയായിട്ടാണ് മാധ്യമങ്ങളുടെ പിന്നാലെ നടന്ന് പത്രസമ്മേളനങ്ങൾ നടത്തുന്നത്. പത്രസമ്മേളനങ്ങൾ മാത്രമല്ല, ചാനലുകൾക്ക് അഭിമുഖം വരെ സമ്മാനിച്ച വ്യക്തികളുണ്ട്. എതിർ സ്ഥാനാർത്ഥി ആകാൻ സാധ്യതയുള്ളവരുടെ കുറ്റവും കുറവും പറഞ്ഞ് കേൾപ്പിക്കുന്നത് കാണുമ്പോൾ ആർക്കും മനസ്സിലാകും തെരഞ്ഞെടുപ്പ് ഇങ്ങ് അടുത്തു വന്നു. കോട്ടയം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് നിർമ്മല ജിമ്മിയുടെ പത്രസമ്മേളനം കണ്ടപ്പോൾ തോന്നിയ ഒരു കൗതുകമാണിത്. അടുത്ത തെരഞ്ഞെടുപ്പിൽ പാർട്ടി ചെയർമാൻ ജോസ് കെ മാണി കടുത്തുരുത്തിയിൽ മത്സരിക്കുകയാണെങ്കിൽ പാലായിലും, പാലായിൽ മത്സരിക്കുകയാണെങ്കിൽ കടുത്തുരുത്തിയിലും മത്സരിക്കാൻ തനിക്ക് യോഗ്യതയുണ്ടെന്ന വിളംബരമായിരുന്നു ആ പത്രസമ്മേളനമെന്ന് മറ്റ് സ്ഥാനാർത്ഥി മോഹികൾ അടക്കം പറയുന്നു. മോൻസ് ജോസഫിനെ ഇകഴ്ത്തി പറഞ്ഞാൽ പാർട്ടി ചെയർമാൻ സുഖിക്കുമെന്നായിരിക്കാം ഈ മഹതി ധരിച്ചു വച്ചിരിക്കുന്നത്. തനിക്ക് സഭയിലുള്ള സ്വാധീനവും പാർട്ടി വോട്ടും കിട്ടിയാൽ എല്ലാം ശുഭമായി അവസാനിക്കുമെന്നാണ് അമ്മായിയുടെ ഒരു കണക്കൂട്ടൽ. മറ്റ് സ്ഥാനാർത്ഥി മോഹികളെ ഇപ്പോഴേ നിലയ്ക്ക് നിർത്തിയില്ലെങ്കിൽ അവസാനമാകുമ്പോഴേക്കും ബുദ്ധിമുട്ടുമെന്ന് അമ്മായിക്ക് നന്നായി അറിയാം. എന്ന് വെച്ചാൽ ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുമ്പേ. ഏതായാലും നിർമ്മല ജിമ്മി അമ്മായിക്ക് ഒരു സീറ്റ് ഉറപ്പായി. ഏതായാലും പത്രസമ്മേളനത്തിൽ ഒപ്പം ഇരുന്നവരെയൊക്കെ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. പറഞ്ഞില്ലെന്ന് വേണ്ട. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് ഒരു കണ്ണുള്ളവരാണ് അവരിൽ ചിലരെങ്കിലും. എല്ലാവരും അന്ന് ഞാൻ പറയുന്നില്ല, ചിലരെങ്കിലും. അപ്പോൾ ഉയർന്നു വരുന്ന ഒരു പ്രശ്നം താക്കോൽ സ്ഥാനീയനായ ഒരു നേതാവിന് ഏത് സീറ്റ് നൽകുമെന്നുള്ളതാണ്. അദ്ദേഹവും ഇതേ കളം കണ്ട് തന്നെയാണ് കളിക്കുന്നത്. അതിനാമുഖമായി KM മാണിയുടെയും കൂടെ ജോസ് കെ മാണിയെയും പുകഴ്ത്തി പാർട്ടിയുടെ ചരിത്രം കുറേശ്ശെ കുറേശ്ശെ പുറത്തു വിട്ടുകൊണ്ടിരിക്കുക. കുറേശ്ശെ കുറേശ്ശെ എന്ന് പറയുന്നതിന് ഒരു കാരണമുണ്ട്. ഇദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് പാർട്ടി മാറി മറ്റു പല പാർട്ടികളിലും പണിയെടുത്തിട്ടുള്ളത് കൊണ്ട് ചില സമയത്ത് ഇടക്കാല ചരിത്രം അങ്ങ് മറന്നുപോകും. അതറിയാവുന്നവരോട് ചോദിച്ച് ഒന്നുകൂടെ മനസ്സിലാക്കി എടുക്കുന്ന സമയമാണ് അടുത്തുള്ള എപ്പിസോഡിനുള്ള കാലതാമസം. ഇത് ഞാൻ പറഞ്ഞല്ല കേട്ടോ, ചില പരദൂഷകർ പറഞ്ഞു നടക്കുന്നതാണ്. ഇതിനിടയിൽ താക്കോൽ സ്ഥാനിയനെ പറ്റി വലിയൊരു മറ്റൊരു അപവാദം ചില അസൂയാലുക്കൾ പറഞ്ഞു നടക്കുന്നുണ്ട്. എന്താണെന്നറിയാമോ? താക്കോൽ സ്ഥാനിയൻ രാഷ്ട്രീയം അവസാനിപ്പിച്ച് മദ്യമുതലാളിയാകുവാൻ പോവുകയാണത്രേ. അതിനുവേണ്ടി ഉഴവൂർ ആസ്ഥാനമാക്കി ഒരു ബാറിന്റെ ചുമതല ഏറ്റെടുത്തുവെന്നുമാണ് പരദൂഷകർ നടത്തുന്ന പ്രചരണം. ഈ പ്രചരണം നടത്തുന്നവരെ ഓടിച്ചിട്ട് തല്ലണ്ടേ?
രാഷ്ട്രീയം എന്നത് പ്രവചനാതീതമായ ഒരു കലയാണെന്ന് തിരിച്ചറിഞ്ഞിട്ടുള്ള വ്യക്തിയാണ് ഈ താക്കോൽ സ്ഥാനി. പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അങ്ങനെയെങ്കിൽ നാളിതുവരെ നേടിയത് മുഴുവൻ കൊണ്ട് ഒരു ബാറല്ല 10 ബാറുകൾ തുടങ്ങുവാനുള്ള അനുഭവ സമ്പത്ത് കയ്യിലെത്തിയിട്ടുണ്ട്. മാത്രമല്ല, സഞ്ചരിച്ചിട്ടുള്ള വിദേശ രാജ്യങ്ങളിൽ നിന്ന് ബ്ലഡി മേരി പോലുള്ള ചില മദ്യക്കൂട്ടുകളും പഠിച്ചിട്ടുണ്ട്. അവയൊക്കെ ബാർ കൗണ്ടറിൽ നിന്ന് ഉപഭോക്താവിന്റെ അഭിരുചിക്കനുസരിച്ച് കൂട്ടിക്കൊടുക്കുന്നത് സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുകയാണെന്ന് പറയുന്നവരുണ്ട്. ഇതിനെയാണ് പണിയെടുത്ത് ജീവിക്കണമെന്ന് പറയുന്നത്. താക്കോൽ സാനിയനെ സ്ഥാനാർത്ഥിയാക്കിയാൽ പാർട്ടി വിടുമെന്ന് ഭീഷണി മുഴക്കിയവരും കൂട്ടത്തിലുണ്ട്. മറ്റൊന്ന്, തൊടുപുഴയിൽ സ്ഥാനാർത്ഥിയാകാൻ വെമ്പൽ കൊണ്ട് നിൽക്കുന്ന നിയോജകമണ്ഡലം പ്രസിഡന്റാണ്. നാളിതുവരെ പത്രക്കാരെ നേരെ ചൊവ്വയൊന്നും കാണാത്ത ഇദ്ദേഹം രണ്ടോ മൂന്നോ എപ്പിസോഡായിട്ടാണ് PJ ജോസഫിനെതിരെയുള്ള കുറ്റപത്രം പുറപ്പെടുവിച്ചത്. കോതമംഗലം നിയോജകമണ്ഡലം സ്വന്തമായി കയ്യിലില്ലെങ്കിലും അവിടെയും ഒരു സ്ഥാനാർത്ഥി കഴിഞ്ഞ കുറെ നാളായി പണിയെടുത്തുകൊണ്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്. പെരുമ്പാവൂർ നിയോജകമണ്ഡലവുമായി ഒരു സീറ്റ് വെച്ചുമാറ്റം സാധ്യമാകുമെന്നാണ് അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിക്കുന്ന താക്കോൽ സ്ഥാനിയൻ ചെവിയിൽ ഓതിക്കൊടുക്കുന്നതെന്നാണ് കേൾക്കുന്ന മറ്റൊരു പരദൂഷണം. ആ പേരിൽ ഇടപ്പറ്റ് വാങ്ങുന്നുണ്ടെന്ന് പൊതുവെ ആക്ഷേപമുണ്ടെങ്കിലും എല്ലാവരും താപ്പാനകളായതുകൊണ്ട് ചുമ്മാ തൊട്ടും തലോടിയും വിടുക മാത്രമേ ചെയ്യുന്നുള്ളൂവെന്നും പറഞ്ഞു കേൾക്കുന്നു. ഇതെല്ലാം പരദൂഷണമാണ്, അല്ല ഞാൻ പറഞ്ഞല്ലേ കേട്ടോ. അതിനെതിരെ പെരുമ്പാവൂർ സീറ്റ് ചെയർമാൻ തനിക്ക് അനുവദിച്ചു തന്നു എന്ന് പറഞ്ഞ് PR ഗ്രൂപ്പിനെ ഏൽപ്പിച്ച് പെരുമ്പാവൂരിൽ പണി ആരംഭിച്ചവരും കൂട്ടത്തിലുണ്ട്. അങ്ങനെയുണ്ട്. ചെയർമാനുമായി ഏറ്റവും അടുപ്പമുള്ളവർ ആരൊക്കെയാണെന്നുള്ള ഒരു മാറ്റുരയ്ക്കൽ മത്സരവും കൂടി ആയി മാറിയിരിക്കുകയാണ് മാണി ഗ്രൂപ്പിലെ തെരഞ്ഞെടുപ്പ് കളം. ഏതായാലും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമ്പോൾ ആരൊക്കെ കളത്തിലുണ്ടാവുമെന്ന് തിരിച്ചറിയുവാൻ നമുക്ക് കാത്തിരിക്കാം. കാരണം സീറ്റ് കിട്ടിയില്ലെങ്കിൽ പാർട്ടി വിടുന്നവരും സീറ്റ് കൊടുത്താൽ പാർട്ടി വിടുന്നവരും ഈ കളത്തിൽ തന്നെയുണ്ട്.